കേരള തമിഴ്നാട് ബോർഡറിലെ ഈ ഫേമസ് ബോർഡർ ചിക്കൻ കഴിക്കണം എന്നുള്ളത് എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ എപ്പോ വന്നാലും ഒടുക്കത്തെ തിരക്കാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെങ്കോട്ടയിലെ ഫേമസ് റഹ്മത്ത് ഹോട്ടലിലാണ്. പണ്ട് അബ്ദുൽ കലാം സാറ് വരെ വന്ന് കഴിച്ചിട്ടുള്ള ഹോട്ടലാണ്.
അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോഴും വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരികയാണ്. അത്രയും മോശം ഭക്ഷണം. അപ്പോൾ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. വൃത്തി എന്ന് പറയുന്നത് ആ ഹോട്ടലിന്റെ അയൽപ്പക്കത്ത് കൂടി പോയിട്ടില്ല.
Hello guys, welcome back to my another video. നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അല്ലേ? പ്രത്യേകിച്ച് പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നുമ്പോൾ നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഫുഡ് ബ്ലോഗേഴ്സ് ചെയ്ത വീഡിയോസ് ഉണ്ടോ എന്ന് സെർച്ച് ചെയ്യും. എന്നിട്ട് അവർ പറയുന്നതനുസരിച്ച് അവർ പറയുന്ന ഹോട്ടലിലോട്ട് ഫുഡ് കഴിക്കാൻ പോകും. പണ്ടൊക്കെയാണെങ്കിൽ ഒരു ട്രിപ്പ് പോകാന്ന് പറയുമ്പോൾ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ സ്പോട്ടുകൾ കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് പണ്ടൊക്കെ ട്രിപ്പ് പോയിരുന്നത്. പക്ഷേ ഇപ്പൊ അത് മാറി. ഇപ്പൊ എവിടെ നല്ല ഹോട്ടലുണ്ട്, നല്ല ഫുഡ് ഉണ്ട് എന്ന രീതിയിലായി. ഫുഡ് ബ്ലോഗേഴ്സ് പറയുന്നത് കേട്ടിട്ട് കിലോമീറ്ററുകൾ താണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഫുഡ് ബ്ലോഗേഴ്സ് കൂടി വരികയാണ്. പണ്ടാണെങ്കിൽ വളരെ കുറച്ച് ഫുഡ് ബ്ലോഗേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അന്ന് അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇപ്പോ അതൊക്കെ പോയി തുടങ്ങി. ഫുഡ് ബ്ലോഗേഴ്സ് പറയുന്നതും കേട്ടിട്ട് ഫുഡ് കഴിക്കാൻ പോയാൽ ചിലപ്പോൾ എട്ടിന്റെ പണി കിട്ടും. കാരണം ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ ഇപ്പൊ ഇതൊരു ബിസിനസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. കഴിക്കാൻ ഒട്ടും കൊള്ളില്ലെങ്കിലും അവരത് പറയില്ല. കാരണം എല്ലാ ഫുഡ് ബ്ലോഗേഴ്സും പ്രൊമോഷനാണ് നടത്തുന്നത്. ഞാനിപ്പോ ഇത് പറയാൻ കാരണം seethalism എന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാൻ ഇടയായി. തമിഴ്നാട്ടിലെ തെങ്കാശിയിലുള്ള റഹ്മത്ത് ഹോട്ടലിൽ പോയിട്ട് എട്ടിന്റെ പണി കിട്ടിയ ഒരു വീഡിയോ. ഈ ഹോട്ടൽ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ബോർഡറിലായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ ദിവസവും തിരക്കുണ്ടാകും. എന്തിന് ഈ ഹോട്ടലിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഫുഡ് ബ്ലോഗേഴ്സ് വരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും തിരക്കുണ്ടാകും. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു ഫുഡ് വ്ലോഗർ വന്നിട്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്താൽ അവിടുത്തെ ഫുഡ് വായിൽ വെക്കാൻ കൊള്ളില്ലെങ്കിൽ കൂടി പിറ്റേ ദിവസം മുതൽ നല്ല തിരക്കായിരിക്കും. അതാണ് ഫുഡ് വ്ലോഗേഴ്സ് വന്നാലുള്ള ഗുണം. പക്ഷെ ഇതുപോലുള്ള വ്ലോഗർമാർ സ്വന്തം മനസ്സിൽ തട്ടി പറയുന്ന കാര്യങ്ങളായിരിക്കില്ല അത്. ഞാൻ എല്ലാ വ്ലോഗർമാരെയും അല്ല പറയുന്നത്, 100-ൽ 90% ആളുകളും ഇങ്ങനെ തന്നെയാണ്. അതിലെ ഒരു 10% ആളുകൾ മാന്യമായിട്ട് ഉള്ളത് ഉള്ള പോലെ പറയുന്ന ആളുകളുണ്ട്. ജസ്റ്റ് പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ആളുകൾ വീഡിയോ ചെയ്യും. എന്നിട്ട് അത് കണ്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് എട്ടിന്റെ പണി കിട്ടുകയും ചെയ്യും. എന്തായാലും നമുക്ക് ശീതളിന് അവിടെ പോയിട്ടുണ്ടായ അനുഭവം എന്താണെന്ന് കേട്ടു നോക്കാം.
എനിക്ക് വ്യക്തിപരമായി ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ, വലിയ രീതിയിൽ മലയാളികളും തമിഴരുമായിട്ടുള്ള ഫുഡ് ബ്ലോഗേഴ്സ് വമ്പൻ ഹൈപ്പ് സോഷ്യൽ മീഡിയയിൽ കൊടുത്ത ഒരു ഹോട്ടലാണ് ഈ തെങ്കാശിയിലുള്ള ബോർഡർ ചിക്കൻ, ഒരു റഹ്മത്ത് ഹോട്ടൽ. ഞങ്ങൾ പൊതുവെ പുറത്ത് പോകുമ്പോൾ നോൺ വെജ് അങ്ങനെ കഴിക്കാറേ ഇല്ല, പരമാവധി ഒഴിവാക്കും. നമുക്ക് അത്രയും വിശ്വാസമുള്ള നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് മാത്രമേ അത് കഴിക്കാറുള്ളൂ. അപ്പോൾ ഒരു ദിവസം 2-2:30 മണിയാ ഉച്ചയ്ക്ക്, വിശപ്പ് സഹിക്കാൻ വയ്യ. അപ്പോൾ ഈ നോൺ വെജ് കിട്ടുന്ന ഹോട്ടലുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ ഏത് ഹോട്ടൽ കൊള്ളാമെന്ന് ഇങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോൾ വമ്പൻ റിവ്യൂ ഒക്കെയാണ് കിടക്കുന്നത്. ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്ളോഗേഴ്സൊക്കെ, ഫുഡ് വ്ളോഗേഴ്സൊക്കെ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ട് പോയി കഴിച്ചിട്ട് കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നല്ല ആഹാരമാണ്, എത്രയോ 100 വർഷം മുമ്പുള്ള ഹോട്ടലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ 2-3 ആളുകളുണ്ടായിരുന്നു. അവിടെ ചെന്ന് അവിടെ നിന്ന് പാഴ്സലായിട്ട് ഫുഡ് വാങ്ങിച്ചു. ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു കണ്ടീഷൻ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവർ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. പക്ഷേ അത് കണ്ടാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോഴും വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരികയാണ്. അത്രയും മോശം ഭക്ഷണം. അത് കഴിച്ച കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞത് ഇത്രയും മോശപ്പെട്ട ഭക്ഷണം ജീവിതത്തിൽ കഴിച്ചിട്ടില്ലെന്നാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് ഈയിടെയായിട്ട് 1-2 പേരൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഫുഡ് ബ്ലോഗേഴ്സ് അല്ല, ഇവരെന്നിട്ടും പറയുന്നില്ല, അതിന് താഴെ കമന്റ് ഇടാൻ വന്ന മനുഷ്യർ പറയുന്നുണ്ട് ഫുഡ് പോയ്സണായി ആശുപത്രിയിൽ കിടന്നവരുണ്ട്, ഈ എവിടുന്ന് ഫുഡ് കഴിച്ചതിനെ തുടർന്ന് എന്തൊക്കെയോ ശാരീരിക അസ്വസ്ഥതകളുമായിട്ടൊക്കെ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ്, ആ പരിസരത്തുള്ള ഡോക്ടേഴ്സിന് ഇപ്പോൾ അതുമായിട്ടൊക്കെ ശീലമായി, അവർക്കറിയാം. അവരിങ്ങോട്ട് ചോദിക്കും ഇന്ന കടയിൽ നിന്ന് നിങ്ങൾ ആഹാരം കഴിച്ചായിരുന്നോ എന്ന്. അപ്പോൾ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. വൃത്തി എന്ന് പറയുന്നത് ആ ഹോട്ടലിന്റെ അയൽപ്പക്കത്ത് കൂടി പോയിട്ടില്ല.
ഇവര് ഭയങ്കര റിവ്യൂ ഒക്കെ കണ്ടിട്ട് കയറിയതാണ്. പക്ഷേ അതിൽ പറ്റ അബദ്ധം ഫുഡ്, വൃത്തിയാണെങ്കിൽ ഒട്ടുമില്ല. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് പോയിസൺ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ വരെ ഉണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥത വന്നിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടേഴ്സ് ചോദിക്കും ഈ ഹോട്ടലിൽ നിന്നാണോ ഫുഡ് കഴിച്ചതെന്ന്. എന്താ ചെയ്യാ അല്ലേ? ഫുഡ് ബ്ലോഗേഴ്സിനൊക്കെ വിശ്വസിച്ചിട്ട് എങ്ങനെയാ ഫുഡ് കഴിക്കാൻ പോവാ? ഈ ഹോട്ടലിനെ പറ്റിയിട്ട് പല ഫുഡ് ബ്ലോഗേഴ്സും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അവൻ ആ ഹോട്ടലിന് കൊടുത്തുള്ള ഒരു ഹൈപ്പേ, നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കേരള തമിഴ്നാട് ബോർഡറിലെ ഈ ഫേമസ് ബോട്ടർ ചിക്കൻ കഴിക്കണം എന്നുള്ളത് എന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ എപ്പോ വന്നാലും ഒടുക്കത്തെ തിരക്കാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെങ്കോട്ടയിലെ ഫേമസ് റഹ്മത്ത് ഹോട്ടലിലാണ്. പണ്ട് അബ്ദുൽ കലാം സാറ് വരെ വന്ന് കഴിച്ചിട്ടുള്ള ഹോട്ടലാണ് ഈ റഹ്മത്ത് ഹോട്ടൽ. ഇന്ന് ദേ ഞങ്ങളും വന്ന് കഴിച്ചു. നമ്മളിവിടെ നിന്ന് കഴിച്ച എല്ലാ ഐറ്റംസിനും അസാധ്യ ടേസ്റ്റ് ആണ്. ഇവിടെ ഞങ്ങൾ രാത്രിയാണ് പോയത്, അപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. റഹ്മത്തിലെ മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത് ഈ ബോട്ടർ ചിക്കനും പിച്ചിക്കോയും മട്ടൻ ബിരിയാണിയും കലക്കി ഓംലേറ്റ് ഒക്കെയാണ്. മട്ടൻ ബിരിയാണി നമ്മൾ കഴിച്ചു നോക്കില്ല, അടുത്ത് പോകുമ്പോഴത്തേക്ക് എന്തായാലും ട്രൈ ചെയ്യുന്നതാണ്. ഈ കലക്കി ഓംലേറ്റ് ഉണ്ടല്ലോ, ലൈഫിൽ ഒരു ആണെങ്കിൽ ഇവിടെ വന്ന് തന്നെ ട്രൈ ചെയ്യാം. അത്രയ്ക്ക് അസാധ്യ ടേസ്റ്റ് ആണ് റഹ്മത്ത് ഹോട്ടലിലെ കലക്കി ഓംലേറ്റിന്. നമ്മൾ മൂന്ന് പേര് വയറ് നിറയെ ഇവിടെ നിന്ന് കഴിച്ചപ്പോഴത്തേക്കും 945 രൂപയാണ് ആയത്. ഇവിടുത്തെ ബോർഡർ ചിക്കൻ കഴിച്ചതിന് ശേഷം തൊട്ടടുത്ത കടയിൽ നിന്ന് ജിഗർദണ്ഡ കൂടി കഴിക്കാൻ മറക്കണ്ട. അപ്പൊ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചോ. Bye guys.
ഈ വീഡിയോ കാണുന്ന നമ്മളെപ്പോലുള്ള ആൾ എന്താ ചിന്തിക്കുക, ഒക്കെ ഉള്ളത് തന്നെയാണ്, ഒന്ന് പോയി കഴിക്കണം എന്നൊക്കെ അല്ലെ? APJ Abdul Kalam വരെ കഴിച്ച ഹോട്ടലാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിപ്പോ ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആൾ വന്ന് ഫുഡ് കഴിച്ചാൽ പിന്നെ അത് വെച്ചായിരിക്കും കച്ചവടം ഉണ്ടാക്കുന്നത്. പക്ഷെ ഈ വ്ളോഗർമാരൊക്കെ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും അവിടെ പോയിട്ടുള്ള ആളുകൾക്ക് അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല. അതെനിക്ക് മനസ്സിലായത് ആ വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള കമന്റ്സ് വെച്ചിട്ടാണ്. ഞാൻ എന്തായാലും അതിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഫുഡ് മോശം, ക്യാഷ് നഷ്ടം, ആരും ചെന്ന് കയറി കൊടുക്കല്ലേ, കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശം ഫുഡ്. വേറൊരു കമന്റ് ആണ്, ആരും കഴിക്കല്ലേ, കൊള്ളത്തില്ല, പൊന്നു മക്കളെ വൃത്തി വേണം എന്നുള്ളവർ ചെന്ന് കയറി കൊടുക്കരുത്, എനിക്ക് ലാസ്റ്റ് ടൈം 4-5 കോഴി തൂവല് കിട്ടി.
കൊള്ളില്ല, വിലയും കൂടുതൽ. ഇങ്ങനെയാണ് അതിന് താഴെ കമന്റ്സ് വന്നിട്ടുള്ളത്. ഈ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഹോട്ടലിന്റെ അവസ്ഥ. ആളുകൾക്കൊക്കെ മോശം അഭിപ്രായമാണ്. പക്ഷേങ്കിൽ വ്ളോഗർ പറയുമ്പോൾ മാത്രം ഒരു കുഴപ്പമില്ല, എല്ലാറ്റിനും അസാധ്യ ടേസ്റ്റാണ് പോലും. പിച്ചിക്കോഴിയും മട്ടൻ ബിരിയാണിയും കലക്കി ഓംലേറ്റും എന്തിന് മൂന്നാള് വയറ് നിറയെ കഴിച്ചിട്ട് 945 രൂപയായുള്ളൂ. എന്തൊക്കെ വിടലാണല്ലേ. ചില ഹോട്ടലുകളിൽ പോയിട്ട് എനിക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒട്ടും വൃത്തിയില്ലാത്ത ഹോട്ടലുകൾ. അപ്പോൾ ഞാൻ വിചാരിക്കും ഇവിടെയൊക്കെ എന്താ ആരോഗ്യ വകുപ്പൊന്നും എത്താത്തതെന്ന്. ഈ ഫുഡ് ബ്ലോഗേഴ്സ് ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നത്? പ്രത്യേകിച്ച് ഇതൊരു ഫുഡിന്റെ കാര്യമാണ്. ഓരോരുത്തർ ഫുഡ് കഴിക്കുന്നത് അവരുടെ വിശപ്പ് മാറ്റാനാണ്. അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയുക, പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയാതിരിക്കുക. ചില ഹോട്ടലുകളിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് മരണം വരെ സംഭവിച്ച കേസുകളുണ്ട്. അപ്പോൾ ഹോട്ടലിനെ പറ്റിയിട്ട് ഫുഡിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അത് സത്യസന്ധമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഹോട്ടലുകളിൽ പോയിട്ട് ഇതുപോലെ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.